ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ മെഡിക്കൽ രംഗത്തെ ചിലവുകൾ വർദ്ധിച്ചു വരികയാണ് അല്ലേ? അതിനനുസരിച്ച് ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളുടെ നിരക്കും ഉയരുന്നുണ്ട്. ഈ നിരക്ക് നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിക്കുന്നത് എന്നുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനികൾ സ്ഥിരമായിട്ട് അവരുടെ നിരക്കുകളിൽ മാറ്റം വരുത്താറുണ്ട്. അതായത് പ്രായം, നമ്മുടെ മെഡിക്കൽ ഹിസ്റ്ററി, ആകെയുള്ള വിപണി സാഹചര്യം എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇക്കാരണത്താൽ നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയുടെ പോളിസി അപ്ഡേറ്റുകൾ, അവരയക്കുന്ന മെസ്സേജുകൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇതുകൂടാതെ നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ഏതൊക്കെയാണെന്ന് നോക്കുക. ആവശ്യമില്ലാത്ത ഏതെങ്കിലും സർവീസിന് നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് പോളിസി റൈഡർ എന്താണെന്ന് നോക്കാം. പ്രത്യേക കവറേജ് നേടാനായിട്ട് നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസിനോട് കൂട്ടിച്ചേർക്കാവുന്ന അധിക ഫീച്ചറുകളെയാണ് നമ്മൾ പോളിസി റൈഡറുകൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങളോട് പൊരുത്തപ്പെടുന്ന റൈഡറുകൾ കണ്ടെത്തിയാൽ പ്രീമിയത്തിൽ വലിയ വർധനവില്ലാതെ തന്നെ ഇവ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. കൂടാതെ ആകർഷണീയമായിട്ടുള്ള ചില റൈഡറുകൾ പ്രീമിയം ഉയർത്തുന്നതിനും സാധ്യതയുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ചിട്ട് വേണം ഈ റൈഡറുകൾ നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടാതെ നോ ക്ലെയിം ബോണസുകൾക്ക് മുകളിൽ പല കമ്പനികളും ബോണസ്, പ്രീമിയത്തിന് മുകളിൽ ഡിസ്കൗണ്ട് തുടങ്ങിയവ നൽകാറുണ്ട്. ഇതും കൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.